ഹായ്, ഹലോ, നമസ്കാരം. Vinis Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? ഒരു ബ്രാഹ്മിൻ ഡിഷാണ് പിട്ല. പിട്ല ഒരു പരിപ്പ് കറി ആണ് സംഭവം. പക്ഷേ ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ കുറച്ച് വറുത്ത് അരച്ച് ഉള്ള രീതിയിലുള്ള ഒരു പരിപ്പ് കറി. ഇത് ബ്രാഹ്മിൻസ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ പച്ചക്കറിന്ന് നോക്കണ സമയത്ത് നമ്മൾ അതിൽ മെയിൻ പച്ചക്കറി എപ്പോഴും ഇടാറുള്ളത് വഴുതിനിങ്ങയാണ്. ഇത് നമുക്ക് കയപ്പയ്ക്ക് ഇടാം, പടവലങ്ങ ഇടാം, ഒക്കെ സിംഗിൾ സിംഗിൾ ആയിട്ടുള്ള സംഭവങ്ങൾ ഇടാം. പിന്നെ ചിലവർ അതിൻ്റെ കൂടെ ചെറുപയറിടും, വെള്ളപ്പയറിടും, അതേമാതിരി തന്നെ പച്ച കടലയിടും, നമ്മൾ പുട്ടിന് കഴിക്കുന്ന കടലയിടും, ഇതൊക്കെ ഇടും. പക്ഷേ അതല്ലാത്ത പക്ഷം ഒരു നോർമൽ ആയിട്ടുള്ള രീതിയിൽ സിമ്പിൾ ആയിട്ടുള്ള ഒരു പിട്ല എങ്ങനെ ഉണ്ടാക്കുക എന്ന് നോക്കാം. ഉണ്ടാക്കി നോക്കൂട്ടോ, സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. എന്നും ഒരുപോലെ കഴിക്കണ്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പാന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ വറക്കണം. ഇവിടെ നോക്കുക, ഒരു സ്പൂൺ ജീരകം, ഒരു 5 വറ്റൽമുളക്, 1.5 സ്പൂണോളം തോരപ്പരിപ്പാണ് എടുക്കേണ്ടത്. വീണ്ടും ഞാൻ പറയണു, ഞാൻ മസൂർ ദാളേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ തോരപ്പരിപ്പ് എടുത്തോളൂ കേട്ടോളൂ. പിന്നെ ഒരു സ്പൂണ് ഉഴുന്നുപരിപ്പ്, പിന്നെ കുരുമുളക്, ഇതൊക്കെ കൂടിയിട്ട് നമ്മൾ ഇതിലിട്ടിട്ട് വറക്കും. ജീരകം പെരുംജീരകമൊന്നുമല്ല, രസത്തിന് ഉപയോഗിക്കണ ജീരകമില്ലേ അത്. ഇതിൽ ഒന്ന് ചോക്കണ സമയത്ത് നമ്മൾ ഒരു പിടി തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ഓക്കെ, ഇതൊന്ന് നന്നായിട്ട് ചോക്കണം. ഇപ്പം ഇത് നന്നായിട്ട് ചോത്തിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കുരുമുളകും ജീരകവും ഒക്കെ. ആ സമയത്ത് നമുക്ക് തേങ്ങ ഇടാം. നല്ല മണമുണ്ട്. ഒരു പിടി തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. നല്ല ലൈറ്റ് ബ്രൗൺ കളർ തേങ്ങയും ആവണ സമയത്ത് നമുക്കിതിനെ നന്നായിട്ട് പേസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ അരക്കണം കേട്ടുള്ളൂ. അപ്പോൾ ഇത് ബ്രൗൺ കളർ ആവണം.
ഇവിടെ തേങ്ങ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പുറത്ത് ഇങ്ങനെ 3 വഴുതിനിങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ ചെറുത് ചെറുതായിട്ട്, ഒരുപാട് പൊടിയല്ല, ചെറുതായിട്ട് മുറിക്കുക. നിങ്ങൾക്ക് നോർമലായിട്ടുള്ള വഴുതിനിങ്ങ വേണമെങ്കിലും എടുക്കാം. ചെറിയ ചെറിയ വഴുതിനിങ്ങ എടുത്തിട്ട് മുഴുവനായിട്ട് ഇടാം. എനിക്കിപ്പോൾ ഇവിടെ ഇതാണ് കിട്ടിയിരിക്കുന്നത്, അപ്പോൾ അതാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത് ചെറുത് ചെറുതായിട്ട് മുറിക്കുക. എന്നിട്ട് ലേശം മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് തിളയ്ക്കാൻ വെക്കണ സമയം കൊണ്ട് ഇത് അരച്ചെടുക്കണം. പിന്നെ വേണ്ടത് ഒരു പിടി പരിപ്പും ഒരു തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ച് ഉടച്ചു വെക്കുക. ഓക്കെ, മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ട് അതിനെ വേവിച്ച് ഉടച്ചു വെക്കണം. അതും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യും. Because അതൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം ഒരുപാടാവില്ലേ. അപ്പോൾ ജസ്റ്റ് നോർമൽ വെറുതെ ഒരു പിടി പരിപ്പും ഒരു തക്കാളിയും കൂടി ഇട്ടിട്ട് കുക്കറിൽ മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് വേവിച്ച് വെക്കുക. അതാണ് ഇതിലേക്ക് നമ്മൾ യൂസ് ചെയ്യാൻ പോകണം കേട്ടുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ബ്രൗൺ ആയി, ഞാൻ ഓഫ് ചെയ്തു. ഇനി ഇത് ആറിക്കഴിഞ്ഞാൽ ഞാനിത് അരച്ചെടുക്കും. ഇപ്പം നോക്കുക, ഇതാ വഴുതിനിങ്ങ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ടുള്ളൂ, ഒരുപാട് ഇടണ്ട, because പരിപ്പിൽ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരുപാട് പരിപ്പിൻ്റെ മഞ്ഞപ്പൊടി ഇതൊക്കെ കൂടിയായിട്ട് മഞ്ഞ മഞ്ഞേന്നുണ്ടാവും, അത് വേണ്ട. ലേശം ഉപ്പിട്ടോളൂ. എന്നിട്ട് ഇങ്ങോട്ട് ഇളക്കുക. ഇതൊന്ന് ആവട്ടെ. ആവണ സമയം കൊണ്ട് നമുക്ക് മറ്റേത് ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇതവിടെ ചൂടാറാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ആറണം, അരയ്ക്കണം. ഇത് തിളയ്ക്കുമ്പോഴേക്കും പരിപ്പും തക്കാളിയും കൂടിയുള്ളത് ഒഴിക്കണം. പിന്നെ പുളി പിഴിഞ്ഞൊഴിക്കണം. കാര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതാവട്ടെ ഇട്ടുള്ളൂ. ഇപ്പം നോക്കുക, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. പിട്ലയില് എപ്പോഴും കഷ്ണം കടിക്കാൻ കിട്ടണം, ഇങ്ങനെ വെന്തുടയരുത്. അപ്പോൾ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മറ്റേ പരിപ്പും തക്കാളിയും മഞ്ഞപ്പൊടിയും ലേശം ഉപ്പും കൂടി ഇട്ടിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ഇനി ഇത് നന്നായിട്ട് കിടന്നിട്ട് പരിപ്പും ഇതും കൂടി നന്നായി കിടന്ന് വേവട്ടെ. ചിലവർ തക്കാളി ഇടും പിട്ടിലേൽ, ചിലവർ തക്കാളി ഇടില്ല. ഞാൻ എപ്പോഴും തക്കാളി ഇട്ടിട്ടാണ് വെക്കുക. ആ ഒരു ഇളം പുളിപ്പ് നല്ല ടേസ്റ്റാണ്. പുളി ഒഴിക്കുന്നുണ്ട് കേട്ടോളൂ. ഇനി ഇത് ഒന്ന് തിളക്കട്ടെ. ഫുള്ളിലാണ് വെച്ചിരിക്കണത്. അടുത്തത് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിനുള്ള പുളി പിഴിഞ്ഞിട്ട് ഒഴിക്കുക. എൻ്റെ പേസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ അതാണ് ഒഴിക്കാൻ പോണത്. ഇതൊന്ന് വെട്ടി തിളക്കട്ടെ. അപ്പം ഇത് നന്നായിട്ട് തിളച്ചു. ഇതിലേക്ക് പുളി പേസ്റ്റാണ്. എല്ലാവരും ചോദിച്ചു ഏതാ എവിടുന്നാ വാങ്ങിയെന്ന്. ഞാൻ ലുലുന്നാ വാങ്ങിയത്. ഒക്കെ കിട്ടാനുണ്ട് ഇവിടെ, എല്ലാവിടെയും കിട്ടാനുണ്ട് കേട്ടോളൂ. ഞാൻ palakkad ഉം കണ്ടുല്ലോ, ബിസ്മിയിൽ പുളിയുടെ പേസ്റ്റ് ഈസ്റ്റേണുകാരുടെ. നന്നായിട്ട് ഇളക്കുക.
കഷ്ണമൊക്കെ നന്നായിട്ട് അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്, ഉടഞ്ഞിട്ടൊന്നുമില്ല. കണ്ടോ, വഴുതനങ്ങയുടെ പീസുകൾ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. നമുക്കതാണ് വേണ്ടതും. ഇനി ഇത് പുളി ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇനി അടച്ചു വെക്കണ്ട, ഇത് നന്നായി തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് സൈഡിൽ മറ്റേ കടുകും എല്ലാം വറുത്തിടാനുള്ള ബാക്കി കാര്യങ്ങളും നോക്കാട്ടുള്ളൂ. ആയിക്കൊണ്ടിരിക്കുകയല്ലേ ഇത്. ഇതാ പുളി നന്നായി തിളച്ചു. ഇനിയിപ്പോൾ നമുക്ക് അരച്ച പേസ്റ്റ് ഇടാം. നല്ല കൊഴുക്കനുള്ള പേസ്റ്റാണ്, ബ്രൗൺ കളറിൽ. വെള്ളം ഒഴിക്കണ്ട, നന്നായിട്ട് എടുത്താൽ മതി. എന്താ കാര്യം എന്ന് വെച്ചാൽ ഓൾറെഡി വെള്ളമാണ്, ഇനി കൂടുതൽ വെള്ളം ആക്കണ്ട. തുടച്ചെടുക്കുക. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ മസാലയിൽ കിടന്നിട്ട്. അപ്പുറത്താണെങ്കിൽ ഞാൻ 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, വറുത്ത് കൊട്ടാനാണ്. ഇതാ വഴുതനങ്ങയൊക്കെ അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. കറി കൊഴുത്തു, ബട്ട് it's okay. ഇങ്ങനെയാണ് പിട്ല ഉണ്ടാവുക. തേങ്ങയുടെ വറവിനനുസരിച്ചിട്ടായിരിക്കും ഈ കളറ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പൊ ഒന്ന് ഉപ്പ് നോക്കിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. വേണം. ഇനി ഇത് നന്നായിട്ടൊന്ന് കിടന്ന് തിളക്കട്ടെ. ശർക്കര വേണമെങ്കിൽ ഇടാം, ആസ് യൂഷ്വൽ ഞാൻ ഇടാറില്ല. ഓക്കെ, ഇത് തിളക്കട്ടെ കേട്ടോളൂ. ഇപ്പം ഇതാ നന്നായിട്ട് തിളച്ചു, എല്ലാം പാകത്തിനുണ്ട്. ആ ഉഗ്രൻ. ഇപ്പം ഇത് ഓഫ് ചെയ്യണം. ഇപ്പുറത്ത് ഇത് വെളിച്ചെണ്ണ, കടുക് ഓഫ് ചെയ്തിട്ടും ചട്ടി ആയതുകൊണ്ട് തിളക്കിയാണ്. ഒരു വറ്റൽ മുളക്. ഇനി ഇതിനെ കാച്ചിയിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കണം.
ഇങ്ങോട്ട് ഒഴിക്കുക, അത്രയേ ഉള്ളൂ. കഴിഞ്ഞു, നമ്മുടെ പിട്ല റെഡിയായി കഴിഞ്ഞു. ഉണ്ടാക്കി നോക്കുക, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. കൊണ്ടാട്ടം പപ്പടത്തിൻ്റെ കൂടെയൊക്കെ സൂപ്പർ സൂപ്പറാണ് സംഭവം. എന്താണ് പറയുക, ഉപ്പേരി അങ്ങനെയൊന്നും വേണ്ട. എന്താ വെച്ചാൽ ഓൾറെഡി അത് ഒരു തിക്ക് കൺസിസ്റ്റൻസിയിലുള്ള ഒരു സംഭവമല്ലേ. തൈരും ചോറ്, എന്താണ് കൊണ്ടാട്ടം വടകം, അതിൻ്റെയൊക്കെ കൂടെ ഉഗ്രനായിരിക്കും കേട്ടോളൂ. അപ്പോൾ ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടാവും. അപ്പോൾ Vinis Kitchen ഇൽ ഇതുപോലെയുള്ള റെസിപ്പീസാണ്, ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ്. ഇതുവരയ്ക്കും നിങ്ങൾ തന്നുകൊണ്ടിരുന്ന എല്ലാ സപ്പോർട്ടും thank you so much. ഇതുപോലെ ഇനിയും അനുഗ്രഹം ഉണ്ടാവണം. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ റെസിപ്പിയുമായി കാണാം. Till then take care, bye. Like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ശരി, അപ്പോൾ.